നമസ്കാരം. ഭാരതത്തിന്റെ വളരെ നിർണായകമായ ഒരു ദിവസമായിരുന്നു, ചരിത്ര ദിനമായിരുന്നു ഇന്നലെ. പതിനെട്ടാം ലോക്സഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇതേ സമയം തന്നെ ജമ്മു കശ്മീരിൽ ഒരു ഭീകരാക്രമണത്തിന് ഭാരതം സാക്ഷിയായി. പത്ത് ജീവനുകളാണ് അവിടെ പൊലിഞ്ഞത്. മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. തീർത്ഥാടകർക്ക് നേരെ നടന്ന ഈ ആക്രമണം പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയിൽ നിന്നുള്ള ഉള്ളതാണെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളും അല്ലെങ്കിൽ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഈ ഈ വർഗീയ തലത്തിലുള്ള ആക്രമണത്തെ എല്ലാ തരത്തിൽ നിന്നും ഗവൺമെൻറ്റും അല്ലെങ്കിൽ എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ തലത്തിൽ നിന്നും അപലപിക്കുന്നുണ്ടെങ്കിലും ഈ വർഗീയ ആക്രമണം അല്ലെങ്കിൽ ഹിന്ദു തീർത്ഥാടകർക്ക് നേരെയുള്ള ആക്രമണം ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചു വരുന്നു. ആർ പി, ഇങ്ങനെയുള്ള ആക്രമണം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇല്ല, ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തുണ്ടായ ഒരാക്രമണമാണ്. മിക്കവാറും എല്ലാ ഭീകരാക്രമണങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ഈ ദിവസത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. തീർച്ചയായിട്ടും ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം, അതിൻ്റെ സത്യപ്രതിജ്ഞ നടക്കുന്ന ദിവസം തന്നെ തീവ്രവാദികൾ അല്ല ഭീകരവാദികൾ പാകിസ്ഥാൻ ഇത് ഈ ദിവസം തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. കേന്ദ്ര സർക്കാർ അത് തീർച്ചയായിട്ടും നോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അവസരത്തിൽ. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിച്ചാലറിയാം, ഇന്നലെ നടന്ന സത്യപ്രതിജ്ഞ, രാഷ്ട്രപതി അങ്കണത്തിൽ നടന്ന സത്യപ്രതിജ്ഞയിൽ പാകിസ്ഥാൻ്റെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനെ ക്ഷണിച്ചിരുന്നു എന്നുള്ളതിൽ വ്യക്തതയില്ല. തീർച്ചയായിട്ടും വിദേശകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നെങ്കിലും ഒരു ഫോർമലായിട്ടുള്ള ഒരു ക്ഷണപത്രം പോയിട്ടുണ്ടാവണം. പക്ഷേ പാകിസ്ഥാൻ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തില്ല. മറ്റെല്ലാ രാജ്യങ്ങളും, മാൽഡീവ്സ്, ഭൂട്ടാൻ, നേപ്പാൾ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അവർ പുതിയ മന്ത്രിസഭ കൺഗ്രാജുലേഷൻ പോലും വന്നില്ല.
കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ പോലും തയ്യാറായില്ല. ശരിയാണ്, ശരിയാണ്,
ഇന്നാണ് വളരെ വൈകി ഇന്ന് ഒരു അഭിനന്ദന കത്ത് അവിടുത്തെ പ്രധാനമന്ത്രി അയച്ചിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട്.
അഭിനന്ദനം കൊടുത്തിട്ടുണ്ട്. അതെ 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 അത് ഇപ്പോഴത്തെ ഇൻഡോ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ ഒരു വലിയ സങ്കീർണത നമ്മളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന, ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണത്. പാകിസ്ഥാൻ അവരുടെ വൈരാഗ്യം, വൈരാഗ്യബുദ്ധി ഭാരതത്തിൽ രക്തപ്പുഴ ഒഴുക്കുക. ഇത് പണ്ട് വളരെ, സിജുവിന് ഓർമ്മയുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, പണ്ട് പാകിസ്ഥാന് ന്യൂക്ലിയർ കപ്പാസിറ്റി കിട്ടിയെന്ന് പ്രധാനമന്ത്രിയായിരുന്ന സുൾഫിക്കർ അലി ഭുട്ടോയോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം തന്നെ അദ്ദേഹം മേശപ്പുറത്ത് അടിച്ചുകൊണ്ട്, ഇനി ഞാൻ ഈ ഒരു ഒരു വാക്കുപയോഗിച്ച്, വളരെ മോശമായ ഒരു വാക്കാണ്, എന്നിട്ട് ഹിന്ദു ഹിന്ദു ഹിന്ദുക്കൾ എന്നാണ് പറയുന്നത്. ഹിന്ദുക്കൾക്ക് തൊട്ട് മുമ്പ് ഉപയോഗിച്ചത് വളരെ ഹീനമായ ഒരു പദമാണ്. അതുപയോഗിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഈ ഹിന്ദുക്കളെ പാഠം പഠിപ്പിക്കും, ആയിരം വർഷമായാലും ഞങ്ങൾ ഹിന്ദുസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ചെറിയ ചെറിയ മുറിവുകളിലൂടെ, ആയിരം മുറിവുകളിലൂടെ ഭാരതത്തിൽ ചോരപ്പുഴയൊഴുക്കാനുള്ള ഒരു പഴയ ശ്രമമാണ് ഇപ്പോഴും തുടരുന്നത്. ഇത് വലിയൊരു ആക്രമണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഇങ്ങനത്തെ ആക്രമണങ്ങൾ ഭാരതത്തിൻ്റെ മനസാക്ഷിയിൽ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഹിന്ദു തീർത്ഥാടകരാണ്, വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിന് വന്നവരാണ്, സാധാരണക്കാരാണ്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. ഇതൊന്നും ഭീകരവാദികൾക്ക് തടസ്സമായില്ല എന്ന് മാത്രമല്ല, ശക്തമായ ഒരു പ്ലാനിങ്ങോടുകൂടി കൃത്യമായിട്ട് ഈ ബസ്സിനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തത്.
അതെ, എന്തുകൊണ്ടാണ് ഈ തീർത്ഥാടകർക്ക് നേരെ വരുന്നത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു വർഗീയതയും അതിനകത്ത് പറയേണ്ടി വരുന്നത്.
അല്ല, വർഗീയത ഇത് ഇത് തന്നെയാണല്ലോ. ഈ I mean നമ്മളത് എടുത്തു പറയേണ്ട കാര്യമില്ല.
വംശഹത്യ എന്നൊക്കെ വേണേ
കാശ്മീരിലെ ഭീകരവാദം, വിഘടനവാദം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
മതത്തിൻ്റെ
മതം, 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 അതിനപ്പുറം യാതൊന്നുമില്ല. ഈ കാശ്മീരിയത്ത്, കാശ്മീരി ഐഡൻറ്റിറ്റി എന്നൊക്കെ പറയുന്ന ശുദ്ധ തട്ടിപ്പാണ്. അങ്ങനെ കാശ്മീരിനൊരു പ്രത്യേക ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ കേരളത്തിനുമുണ്ട്, തമിഴ്നാട്ടിനുണ്ട്, ആന്ധ്രാപ്രദേശിനുണ്ട്, യു പിക്കുണ്ട്. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ഒരു ഉപദേശീയത എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അതാത് പ്രദേശത്തിൻ്റെ ഭാവവും സംസ്കാരവും സാമൂഹിക ജീവിതവും ഒക്കെ ഉണ്ട്. അത് ഭാരതത്തിൽ നിന്ന് വേറിട്ട ഒന്നല്ലല്ലോ. അപ്പോൾ കാശ്മീരിന് മാത്രം ഉണ്ട് എന്ന് പറയുന്ന പ്രത്യേകത തീർച്ചയായിട്ടും ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതുതന്നെയാണ് പാകിസ്ഥാൻ കാശ്മീരിൻ്റെ മുകളിൽ ഉന്നയിക്കുന്ന അവകാശവാദത്തിൻ്റെ അടിസ്ഥാനം ഇതുതന്നെയാണ്. അപ്പോൾ ഹിന്ദു തീർത്ഥാടകർക്ക് നേരെ നടക്കുന്ന ഒരു ആക്രമണമാണ് എന്ന് പറയുമ്പോൾ അത് അടിവരയിട്ട് പറയുന്നു, ഇന്ത്യയുടെ മനസാക്ഷി, ഇന്ത്യയുടെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാക്കാനും ഒരാഘാതം ഏൽപ്പിക്കാനും ഒരു ഷോക്ക്, അതായത് നല്ലൊരു ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേൽക്കുന്നു, മൂന്നാം വട്ടവും മന്ത്രിസഭ അധികാരമേൽക്കുന്നു, ഭാരതത്തിലാകെ ഒരു എനർജി ഉണ്ടാകുന്നു. അപ്പോൾ അതിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭീകരാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്.
ഈ കശ്
സി സിജു, ഒരു കാര്യം കൂടി എനിക്കിതിനകത്ത് എടുത്തു പറയാനുള്ളത്, ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞിവിടെ ഷാരൂഖ് ഖാൻ തൊട്ട് മലയാളത്തിലെ സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും ബുദ്ധിജീവികൾ, സോക്കോൾഡ് ബുദ്ധിജീവികൾ, ഇവരെല്ലാം വലിയ hashtag campaign, tool kit ക്യാമ്പയിനാണിത്.
അതെ അതെ
ഇത് യഥാർത്ഥത്തിൽ ആരൊക്കെയോ തയ്യാറാക്കി വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയാണ് കൃത്യമായ ഒരു പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതുപോലെ വലിയ ഓൾ ഐസ് ഓൺ റാഫയൊക്കെ നടന്നു. റാഫയിൽ മരിച്ചത് കൊച്ചു കുഞ്ഞുങ്ങളാണ്. തീർച്ചയായിട്ടും ദുഃഖകരമാണ്. ഏത് യുദ്ധത്തിലും ഇസ്രായേൽ മരിക്കുന്നതും കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലും അത് സംഭവിച്ചു. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതിൽ മനുഷ്യൻ മരിക്കുന്നത് തീർച്ചയായിട്ടും സുഖകരമായ കാര്യമല്ല, സന്തോഷിക്കേണ്ട കാര്യമല്ല. പക്ഷേ ഈ സെലക്റ്റീവായിട്ടുള്ള ഈ സിമ്പതി എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം നമ്മളെപ്പോഴും നിരന്തരം ചോദിക്കണം. ഉത്തരം കിട്ടാനേ പോകുന്നില്ല, ഉത്തരം കിട്ടില്ല. കാരണം ഉത്തരം പറയാനൊന്നുമില്ല. ഇത് ശുദ്ധ ഇരട്ടത്താപ്പാണ്.
ഇപ്പോൾ ഓൾ ഐസ് ഓൺ റൈസി എന്നുള്ള ഒരു ക്യാമ്പയിൻ ട്വിറ്ററിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം നമുക്ക് കാണുമ്പോൾ അറിയാം. മാത്രമല്ല, ഇപ്പോൾ മലയാള മാധ്യമങ്ങളോ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ ഇത് വളരെ പ്രാധാന്യമുള്ള ഒന്നും തന്നെ
മലയാള മാധ്യമങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ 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 ഇതുവരെ നോക്കിയതിൽ മലയാള മാധ്യമങ്ങളിലോ ഇക്കാര്യത്തിൽ വാർത്ത കൊടുക്കുന്നുണ്ടാവും, അതിനപ്പുറം ആരും ഒരു കമൻറ്റ് ഇട്ടത് ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഉണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. ഒരൊറ്റ രാഷ്ട്രീയ പ്രവർത്തകർ, അത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായാലും ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരായാലും ആരും ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞതായിട്ട് നമ്മൾ ഈ എടുക്കുന്ന ഈ സമയം വരെ ഞാൻ കണ്ടിട്ടില്ല.
അറിഞ്ഞതേയില്ല.
ശ്രീമാൻ ശശി തരൂരിനെ കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം പാകിസ്ഥാനെ നിങ്ങൾ ക്ഷണിക്കാത്തത് നിങ്ങൾക്ക് വൈരാഗ്യം തീരാത്തതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടൊരു വാർത്ത കണ്ടു. ഞാൻ വാർത്തയാണ് കണ്ടത്, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഓഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനും കൂടെ ഉള്ള ഉത്തരമാണ് ഇന്നലെ പാകിസ്ഥാൻ കാണിച്ചത്. ഭാരതത്തിനല്ല വൈരാഗ്യമുള്ളത്, പാകിസ്ഥാനാണ് വൈരാഗ്യമുള്ളത്. നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ നവാസ് ഷെറീഫ് ഉൾപ്പെടെയുള്ളവരെ ക്ഷണിക്കുകയും അവർ വന്ന് പങ്കെടുക്കുകയും ചെയ്തതാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഇപ്പോൾ പത്ത് വർഷത്തിന് ശേഷം അവരെ അങ്ങനെ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇത് പറയാനുള്ള ആർജവം ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ലെങ്കിൽ ഇവർക്ക് എന്ത് ദേശീയതയെക്കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്? ബി ജെ പിയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ശശി തരൂർ പറയുന്നത് പാകിസ്ഥാനോട് ആവശ്യമില്ലാതെ വൈരാഗ്യം കാണിക്കുന്നു എന്നാണ്.
മാത്രമല്ല, നമ്മുടെ ഒരു നേതാവ് പറഞ്ഞത് അവരെ ഇങ്ങനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കാശ്മീരിൻ്റെ സംഘടന അവരെ അവിടെ വന്ന് അനുഭവം വിട്ട് കളയും, അവരുടെ അനുഭവമുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ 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 ആന്നൊക്കെയാണ് അല്ലേ? ഈ ഇവന് അല്ലേ ഇതിനൊക്കെയുള്ള മറുപടി പോലും കൊടുത്ത് നമ്മൾ സമയം കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് ആരുടെ ഭാഗത്താണ് ഇവരെന്നുള്ളത്? അതെ,
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ആ പ്രസംഗം അല്ലെങ്കിൽ ആ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ പ്രസ്താവന.
ഇന്നലെ ആ ഇന്നലെ വൈകുന്നേരം തന്നെ കേന്ദ്രത്തിൻ്റെ ഉന്നതതല യോഗം തന്നെ നടന്നു എന്നാണ് രാത്രിയിൽ തന്നെ അറിയുന്നത്.
അദ്ദേഹം മറുപടി കൊടുത്തിട്ടില്ല. യോഗമുണ്ടായിരുന്നു. അല്ല, വലിയ തോതിലുള്ള വലിയ സിജു, ഇതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
പ്രധാനമന്ത്രിയും
അത് ഞാനൊന്ന് ചുരുക്കത്തിൽ പ്രേക്ഷകരുടെ ഇതിനു വേണ്ടിയിട്ടും കൂടെ പറയാം. ഈ റൈസി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റ് അത് എൽ ഒ സിയിൽ നിന്ന് വളരെ ദൂരെയാണ്. എൽ ഒ സിയോടെ ചേർന്ന ഡിസ്ട്രിക്റ്റ് അല്ല.
അല്ല,
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ രജോരിയും പൂഞ്ചും കഴിഞ്ഞ് മാത്രമേ റൈസിയിലെത്താൻ പറ്റൂ എൽ ഒ സിയിൽ.
അപ്പോൾ ഉള്ളിൽ വരെ കടന്ന് കയറി എന്ന് വളരെ പ്രധാനമാണ്.
ഉൾ അതാണ് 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 എന്ന് മാത്രമല്ല, ഈ റൈസിയിൽ ഇത് ഇന്നലെയും ഇന്നും തുടങ്ങിയതല്ല, രണ്ട് വർഷമായിട്ട്, അതായത് കഴിഞ്ഞ ജൂലൈ രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, ഈ രണ്ട് വർഷം മുമ്പ് ലഷ്കർ I തോയ്ബയുടെ രണ്ട് ഭീകരരെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ച ഒരു സംഭവമുണ്ട്.
കാരണം ഒരു
അപ്പോൾ ഇവർ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, ഈ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വിജയം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം അവർക്ക് അത് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഈ റൈസി വരെ ഭീകരരെത്തുന്നു എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ഇത് അനന്തനാഗിലോ പൂഞ്ചിലോ രജോരിയിലോ നടക്കുന്നത് പോലെയല്ല. ഇത് റേസി വരെ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇവരുടെ ഫുട് പ്രിൻ്റ്, ഇവർക്ക് ഇവർ പ്രവർത്തനത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചനയാണ് ഇത്. പക്ഷേ ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, ചെറിയ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതെ, ഇവർ മൂന്ന് പേരായിരുന്നു എന്നാണ് അറിയുന്നത്. മൂന്ന് പേര് മുഖം മൂടി വെച്ചിരുന്നു എന്നാണ് അറിയുന്നത്.
അതെ അതെ, ഇത് നേരത്തെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിലുള്ളതാണ്. ചെറിയ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ശ്രദ്ധിക്കപ്പെടാതിരിക്കാനായിട്ട് ഒറ്റപ്പെട്ട്
വലിയ ഗ്രൂപ്പ് യെസ് യെസ് ശ്രദ്ധിക്കപ്പെടാതിരിക്കുക.
കടന്നു കയറുന്നതായിരിക്കും.
അതിനകത്ത് ഒരുപക്ഷെ ലോക്കലായിട്ടുള്ള ഒന്നോ രണ്ടോ പേരുണ്ടാവും, പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒന്നോ രണ്ടോ ഹാൻഡിലേഴ്സ് ഉണ്ടാവും.
അതെ.
ഇവർ ഇവരുടെ ഒരു ചെറിയ ഗ്രൂപ്പ്, അതും ഈ ഗ്രൂപ്പുകളെല്ലാം താമസിക്കുന്നതും അവർ ആക്രമണത്തിന് വേണ്ടി സന്നാഹം ഒരുക്കുന്നതുമൊക്കെ ഗുഹകളിലാണ്. ഈ പ്രദേശത്തൊക്കെ ധാരാളം ഗുഹയുണ്ട്. ആ ഗുഹകളിലാണ് ഇവർ. അപ്പോൾ ഇതെല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് സെക്യൂരിറ്റി ഫോഴ്സസിന്, സുരക്ഷാ സേനയ്ക്ക് ഇവരെ കണ്ടുപിടിക്കാൻ. എന്തായാലും ഒരു മാസീവ് സെർച്ച് ഓപ്പറേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഡ്രോണൊക്കെ ഉപയോഗിച്ച് നടത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പിടികൂടാൻ സാധിക്കും. ഇവർ അതിർത്തി കടന്ന് പോയിട്ടില്ല എന്നാണ് സുരക്ഷാ സേന പറയുന്നത്. ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ ലെഫ്റ്റനൻറ്റ് ഗവർണറും അദ്ദേഹവും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ പിടികൂടാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കാം.
രണ്ടായിരത്തി പത്തൊൻപതിൽ കശ്മീരിൻ്റെ ത്രീ സെവൻറ്റി സ്റ്റാറ്റസ് എടുത്തതിന് ശേഷം രൂപീകരിക്കപ്പെട്ട ലക്ഷ ഒരുപക്ഷെ പാകിസ്ഥാൻ പിന്തുണ അവർ നേരിട്ട് പറയുന്നില്ലെങ്കിൽ പോലും പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന സംഘടനയാണ് the resistance of resistance front എന്ന് പറയുന്നത്, ടി ആർ എഫ്.
അതെ അതെ അതെ.
അവരാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം ഈ അപകടം നടന്നതിന് ശേഷം, ഈ വെടിവയ്പ്പിന് ശേഷം അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കശ്മീരിനെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചില വാർത്തകൾ കണ്ടു, ആസാദ് കാശ്മീരും അല്ലെങ്കിൽ പാക് ഓക്കുപ്പൈഡ് കാശ്മീരും പാകിസ്ഥാൻ്റെ ഭാഗമല്ല എന്ന് ഹൈ പാകിസ്ഥാൻ ഹൈക്കോടതിയിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലുള്ള വാർത്തകൾ അവിടുന്ന് വരുന്നു. ഒപ്പം തന്നെ ഇന്ത്യക്കെതിരെയുള്ള പഴയ ആക്രമണങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒറ്റതിരിഞ്ഞും ഒക്കെ നടക്കുന്നു. ഗവൺമെൻറ് ഓഫീസുകൾക്ക് നേരെ ആക്രമണം നടത്താൻ സാധിക്കാത്തത് കൊണ്ട് ഒറ്റതിരിഞ്ഞ് വിനോദസഞ്ചാരികൾക്കും തീർത്ഥാടകർക്കും നേരെയാണ്. ഇത് എത്രമാത്രം ഒരു എങ്ങനെയാണ് അവർ നേരിടാൻ സാധിക്കുക? ഒരു ഫലപ്രദമായ മാർഗം എന്തായിരിക്കും?
ഫലപ്രദമായ മാർഗത്തിന് മുമ്പ് ഇത് ഞാൻ കാണുന്ന ഇതിനകത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, ഈ പണ്ട് നടന്നിരുന്നത് പോലെയുള്ള വൻതോതിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ ഭീകരപ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു സുരക്ഷാ സേനയുടെ നേട്ടം തന്നെയാണ്. കാരണം അങ്ങനെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ അവർ ഇപ്പോൾ അത് ചെയ്യേണ്ട സമയമാണ്. അത് അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ വേനൽ കാലമാണ്, ചൂടുകാലമാണ്.
അതെ,
അപ്പോൾ ഈ ചൂടുകാലത്താണ് എൽ ഒ സി ക്രോസിങ് ഒന്നുകൂടി എളുപ്പമാകുന്നത്. ഒരു സെപ്റ്റംബറൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ് മൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് ഇപ്പുറം എത്താൻ സാധിക്കില്ല. മുൻ വർഷങ്ങളിലൊക്കെ മാക്സിമം ആൾക്കാരെ ട്രെയിൻ ചെയ്ത് ഈ വേനൽക്കാലത്ത് അതിർത്തി കടത്തി ഭാരതത്തിനുള്ളിലെത്തിച്ച് ഇവിടെ ഭീകരാക്രമണങ്ങൾ നടത്തുകയായിരുന്നു ഇവരുടെ രീതി. അപ്പോൾ ഇപ്പോൾ അത് സാധിക്കുന്നില്ല, അത്രയും സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിൻ്റെ സീരിയസ്നെസ് ഒട്ടും കുറവല്ല കേട്ടോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഈ ഭൂപ്രകൃതിയൊക്കെ ഇവർക്ക് ഒരു പ്രശ്നമാണ്.
പക്ഷേ ഈ
ഇപ്പൊ കാർഗിൽ നടന്നത് മഞ്ഞുകാലത്ത് കയറി ഒളിച്ചിരുന്ന് മാസങ്ങളോളം ഒളിച്ചിരുന്നവരാണ്.
യെസ് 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 അതെ, അതായത് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം, ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പറയാൻ പറ്റുന്ന ഒരു കാര്യം, അവർക്കെവിടെ എപ്പോൾ സ്ട്രൈക്ക് ചെയ്യണം, എപ്പോൾ അടിക്കണം എന്നുള്ളത് തിരഞ്ഞെടുക്കാൻ അവർക്ക് അവകാശമുണ്ട്, അല്ലെങ്കിൽ അവർക്കാണ് അതിൻ്റെ സൗകര്യമുള്ളത്.
ഒന്നും ബാധ. അതെ
പക്ഷേ ഇവരെ ചെറുക്കേണ്ട സുരക്ഷാ സേനയ്ക്ക് അറിയില്ല എവിടുന്ന് എപ്പോഴാണ് അടി വരിക എന്നുള്ളത്. അപ്പോൾ വളരെ അൺകൺവെൻഷണലായിട്ടുള്ള മാർഗങ്ങളായിരിക്കും പലപ്പോഴും ഇവർ സ്വീകരിക്കുക. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മുംബൈ ആക്രമണത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതാണ്. ബോട്ടയിൽ കുറേ തീവ്രവാദികൾ വന്ന് മുംബൈ നഗരത്തിലേക്ക് ഇടിച്ചു കയറി ഇത്രയും പേരെ വെടിവെച്ച് കൊല്ലുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഒരു തീമിൽ ഒരു സിനിമ അതിനു മുമ്പ് എടുത്തിരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ അതിശയോക്തിയാണ്, ഇങ്ങനൊന്നും മുംബൈയിൽ ആർക്കെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചേനെ.
അതെ അതെ
പക്ഷേ അത് നടന്നതാണ്. അമേരിക്കയിലെ നയൻ ഇലവൻ രണ്ട് ട്വിൻ ടവർ ഇടിച്ചു കയറ്റി, വിമാനം ഇടിച്ചു കയറ്റി അത് തകർക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വെറും ഭാവനയാണെന്ന് അന്ന് പറയുമായിരുന്നു, അതിന് തൊട്ട് മുമ്പ് വരെ. പക്ഷെ അതെല്ലാം സാധിച്ചു. അപ്പോൾ തീവ്രവാദികൾക്ക്, ഭീകരവാദികൾ എപ്പോഴും നോ നോക്കുന്നത് പതിവ് ശൈലി വിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാനാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ സുരക്ഷാ സേനയെ തോൽപ്പിക്കാനോ കവച്ചു വെക്കാനോ അവർക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ചില ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ട് തീർത്ഥാടകരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് അനന്ത്നാഗിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇതുപോലെ വൈഷ്ണോദേവിയിലേക്ക് പോയ തീർത്ഥാടകരെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്നും ഏകദേശം പത്തോളം ആൾക്കാരാണ് അന്നും കൊല്ലപ്പെട്ടത്. അതിനുശേഷം തീർത്ഥാടകരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന ഫേറ്റലായിട്ടുള്ള ഒരു ആക്രമണം, വളരെ ശക്തമായ ഒരു ആക്രമണം ഇതാണ് എന്ന് പറയേണ്ടി വരും. ഈ ആക്രമണം തെരഞ്ഞെടുത്ത ദിവസം ഇതുപോലെ ഒരു സോഫ്റ്റ് ടാർഗറ്റ്, ഇപ്പോൾ സായുധരായ സേനാംഗങ്ങളോ ഒന്നുമല്ല, സാധാരണക്കാരായ പാവപ്പെട്ടവർ തീർത്ഥാടകരാണ്. ഇന്ത്യ ആകെ സ്പിരിച്വൽ ടൂറിസം വളരെ ശക്തമായി വരുന്ന ആധ്യാത്മിക കേന്ദ്രങ്ങളിലേക്ക് ആൾക്കാരിങ്ങനെ ഒഴുകി എത്തുകയാണ്. അപ്പോൾ അതുപോലെ വേനൽക്കാലത്ത് വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് എത്തിയ തീർത്ഥാടകരെയാണ് ഈ ഭീകരവാദികൾ ടാർഗറ്റ് ചെയ്തത്. പക്ഷെ എന്നെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്നെ ഭയപ്പെടുത്തുന്ന, ഭാവിയെക്കുറിച്ചും ഭയപ്പെടുത്തുന്ന ഒരു വിഷയം ഇതിൽ ഈ പറയുന്ന ആൾക്കാർ പാലിക്കുന്ന മൗനമാണ്. സ്വന്തം രാജ്യത്ത് ഇങ്ങനെയൊരു ഭീകരാക്രമണം നടന്നു, കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. അതിലും കൂടുതൽ ആൾക്കാർക്ക് വലിയ തോതിൽ പരിക്കുണ്ട്. ഭീകരാക്രമണം ആണ് നടന്നത്. ഇതെല്ലാം അറിയാം. പക്ഷേ ഒരക്ഷരം ഇതുവരെ പറയാൻ, പ്രതിഷേധിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇതുപോലൊരാക്രമണം ഇപ്പോൾ പാലസ്തീനിൽ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമാ താരങ്ങൾ മുതൽ രാഷ്ട്രീയക്കാർ വരെയുള്ള സകല ആൾക്കാരും ലൈനിൽ നിന്ന് പ്രതിഷേധം അറിയിക്കുകയും ട്വിറ്ററിലും സോഷ്യൽ മീഡിയ മറ്റ് ഹാൻഡിലുകളിലുമൊക്കെ സേവ് ഇസ്രായേൽ അല്ല സോറി സേവ് പാലസ്തീൻ അല്ലെങ്കിൽ സേവ് റാഫ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വന്നേനെ.
റഫ,
പക്ഷേ ഈ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് ഇതൊക്കെ ടൂൾ കിറ്റാണ് സിജു, ഇതിനകത്ത് യാതൊരു സംശയവുമില്ല.
അങ്ങനെ വേർഡുകളൊക്കെ കൃത്യമായി കോയിൻ ചെയ്യാൻ അവർക്കറിയാം.
ഞാൻ ഇന്ന് രാവിലെ വേറൊരു കാര്യം വായിക്കാൻ, ഈ ധ്രുവ് റാട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോസിനെ കുറിച്ച് പറയുമായിരുന്നു.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ അയാളൊരു മുഖം മാത്രമാണ് എന്നാണ് ഒരാൾ വളരെ കൃത്യമായി അത് അനലൈസ് ചെയ്ത് പറയുന്നത്. ഇയാൾക്ക് കൃത്യമായി വീഡിയോ സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുക്കാനും വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനും അത് സംബന്ധിച്ച റിസർച്ച് നടത്താനും ഒക്കെ മറ്റൊരു ഗ്രൂപ്പുണ്ട്. ഇയാളൊരു മുൻപ മുന്നിൽ നിൽക്കുന്ന ഒരു ആളെന്നുള്ള നിലയിൽ ഒരു മുഖം മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായി നടക്കുന്ന ഒരു അന്തർദേശീയ തലത്തിൽ നടക്കുന്ന സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം വരുന്നത്. ഇപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിവസം ഇത്രയും ഒരു ഭീകരാക്രമണം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു രാജ്യത്തെ തന്നെ ടാർഗറ്റ് ചെയ്ത ഒരു ആക്രമണമാണ്.
ഈ പ്രതിപക്ഷത്തിന്റെ മനോഭാവം കൂടി നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ജനവിധി ഉണ്ടായി, ഇലക്ഷൻ കഴിഞ്ഞു, ജനവിധി ഉണ്ടായി, ഫലപ്രഖ്യാപനം വന്നു. അതിനെ ആ ജനങ്ങളുടെ അംഗീകാരമായി എടുക്കാതെ ഇന്നലെ തന്നെ നമുക്കറിയാം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. എന്തിനാണ് ഇവർ ഇത്ര ഒരു ഇത് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞവരെല്ലാം ജനങ്ങളുടെ പ്രതിനിധികളാണ്, ഏതെങ്കിലും കക്ഷികളുടെ പ്രതിനിധിയല്ല. ഇങ്ങനെ ഒരു കളിപ്പാട്ടം കിട്ടാത്ത കുട്ടിയെ പോലെയൊക്കെ പിണങ്ങി മാറി നിൽക്കുകയും ചെയ്യുന്ന വളരെ ബാലിശമായിട്ടുള്ള മനസ്ഥിതിയുള്ളവരാണ്. ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു രാജ്യ താല്പര്യമല്ല ഇതൊന്നും ഒരു മുന്നിലേക്ക് വരുന്നത്.
അല്ല, അത് വളരെ അത് വളരെ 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 വ്യക്തമാണ് വളരെ വ്യക്തമാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രതികരണങ്ങൾ പോലും ഉണ്ടാവാത്തത്.
പക്ഷേ ഒരു രാജ്യത്ത് നടക്കുന്ന ഭീകരാക്രമണത്തെ ഒരുമിച്ച് നിന്ന് ചെറുക്കാനോ അല്ലെങ്കിൽ ഒരുമിച്ച് പ്രതിഷേധിക്കാനോ സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായി ഒരു ശബ്ദം ഉയർത്താൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഇവരേത് രാജ്യത്തെ രാഷ്ട്രീയക്കാരാണ് എന്ന് ജനം ചോദിക്കുന്ന
സാധിക്കുന്നില്ലെങ്കിൽ ഒപ്പം തന്നെ ഇപ്പം മരിച്ചവർ കൂടുതലും യു പിയിലുള്ളവരാണ്, ശരിയാണ്, നമ്മുടെ കേരളത്തിലുള്ളവർ ഇല്ല എന്നാണ് നമ്മൾ കരുതുന്നത് ഇതുവരെ.
യു പിയിലുള്ളവരാണ്. പക്ഷേ ഈ രാജ്യത്ത് നടന്ന ഒരു ഭീകരാക്രമണമല്ലേ
ആ എന്നിട്ട് പോലും മലയാളികളായിട്ടുള്ള മാധ്യമങ്ങൾക്കോ ഇവിടുത്തെ ചാനലുകൾക്കോ പത്രങ്ങൾക്കോ ഇതൊരു വലിയ വാർത്തയെ ആകുന്നില്ല. ആ മരണം എവിടെയോ ഒരു ബസ് മറിഞ്ഞു എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടാകുന്നത്. അതിനപ്പുറം മന മനുഷ്യൻ്റെ മനസാക്ഷിയെ വളരെ ഹീനമായി ബാധിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവത്തെ അപലപിക്കാനും അതിനനുസരിച്ചുള്ള പ്രതികരണം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ് ഏത് ഏത് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ് എന്ത് എന്ത് ചോദിക്കേണ്ടി വരുന്നത്.
എന്ന് ചോദിക്കേണ്ടി വരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് നമ്മളിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നമസ്കാരം.
നമസ്കാരം.